ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാന്റെ പ്രഖ്യാപനം നടന്ന അന്നു മുതൽ സസ്പെൻസ് ആണ്. ഒരു ചെറിയ സിനിമ എന്ന് സംവിധായകൻ പൃഥ്വിരാജ് തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ടെങ്കിലും ആളുകൾക്ക് അത്ര കണ്ട് വിശ്വാസം പോരാ. ഒരു ബ്രഹ്മാണ്ഡ ചിത്രമായി emburan മാറുമെന്ന് തന്നെയാണ് പ്രേക്ഷകർ കരുതുന്നത്. emburan ഒരു ബോംബായി തിയേറ്ററിൽ പൊട്ടിക്കാനാണ് അതിന്റെ പുറകിലുള്ള ടീം തീരുമാനിച്ചിരിക്കുന്നതെന്ന് വ്യക്തമാണ്. ആരാധകർ പ്രതീക്ഷിക്കാത്ത എന്തൊക്കെയോ ട്വിസ്റ്റുകൾ എമ്പുരാനിൽ ഉണ്ടെന്ന് തീർച്ചയാണ്. അതിലൊന്നാണ് ടീസർ പുറത്തിറങ്ങിയത് മുതൽ സോഷ്യൽ മീഡിയയിലെ ചൂട് പിടിച്ച ചർച്ച ചിത്രത്തിൽ mohanlal-നൊപ്പം mammootty കൂടി ഉണ്ടാകുമോ എന്നതാണ്. ടീസറിലെ സൂചനകൾ വെച്ച് ആളുകൾ പലതരത്തിലുള്ള തിയറികളും ഇത് സംബന്ധിച്ചുണ്ടാക്കി. ടീസർ ലോഞ്ചിന് mammootty എത്തിയതോടെ അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടുകയായിരുന്നു. mohanlal-ഉം പൃഥ്വിരാജും അടക്കമുള്ളവർ കറുപ്പ് നിറത്തിലുള്ള വേഷത്തിലെത്തിയപ്പോൾ mammootty വെള്ള ധരിച്ച് എത്തിയതോടെ അദ്ദേഹത്തിന്റെ ക്യാരക്ടർ എന്തായിരിക്കും എന്നതടക്കമുള്ള ചർച്ചകൾ കൊടുമ്പിരി കൊണ്ടു. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ എമ്പുരാനിൽ അഭിനയിച്ച നന്ദു ചിത്രത്തിൽ mammootty ഉണ്ടോ എന്ന് വ്യക്തമാക്കുകയാണ്. എമ്പുരാനിൽ mammootty ഉണ്ടോ എന്നുള്ള കാര്യം സത്യത്തിൽ തനിക്ക് അറിയില്ലെന്നും mammootty-യുടേതായി പുറത്തു വന്നത് ഒരു AI generated ചിത്രമായിട്ടാണ് തോന്നിയിട്ടുള്ളതെന്നും അതേതോ വിരുദ്ധൻ കാണിച്ച വേലയാണെന്നും നന്ദു പറയുന്നുണ്ട്. എന്നാൽ അതിനെക്കുറിച്ച് ചോദിക്കാൻ താൻ മെനക്കെട്ടിട്ടില്ല എന്നും ചോദിച്ചാലും അവരത് വെളിപ്പെടുത്താൻ പോകുന്നില്ലെന്നും നന്ദു പറയുന്നു. അതിന് കാരണമായി ഇത്തരത്തിലുള്ള സസ്പെൻസ് എങ്ങാനും നമ്മൾ അറിഞ്ഞാൽ അറിയാതെ ആണെങ്കിലും നമ്മുടെ വായിൽ നിന്നും പുറത്തു പോകും. അത് പിന്നെ സിനിമയെ മൊത്തത്തിൽ ബാധിക്കും. അതുകൊണ്ട് തന്നെ ഒന്നും അറിയാതിരിക്കുന്നതാണ് നല്ലത്. സിനിമ തിയേറ്ററിൽ ഇറങ്ങിയിട്ട് വേണം അതൊക്കെ അറിയാൻ എന്ന് നന്ദു പറയുന്നുണ്ട്. അതേസമയം വേറെ ചില ഇന്റർനാഷണൽ അഭിനേതാക്കളൊക്കെ തപ്പിയെങ്കിലും അവരെയൊന്നും കിട്ടിയിട്ടില്ല. 30ഓളം ക്യാരക്ടർ പോസ്റ്റുകളിൽ കാണിച്ചവർ അല്ലാതെ വേറെ ആരെങ്കിലും കൂടെ ഉണ്ടോ എന്ന് പോലും അറിയില്ല. ചുരുക്കി പറഞ്ഞാൽ ചിത്രത്തിന്റെ കഥ പോലും തനിക്ക് അറിയില്ല, നന്ദു വ്യക്തമാക്കുന്നു. 27-ന് തിയേറ്ററിൽ പോയിട്ട് വേണം തനിക്കും ഇതെല്ലാം അറിയാമെന്നും അതേസമയം താൻ അഭിനയിച്ചത് കേരളത്തിലെ AIFന്റെ അവസ്ഥകളുമായി ബന്ധപ്പെട്ട സീനുകളാണെന്ന് നന്ദു പറയുന്നുണ്ട്. ഡബ്ബിംഗ് തന്നെ താൻ മൂന്നോ നാലോ പ്രാവശ്യം കൊച്ചിയിൽ പോയി ചെയ്തിട്ടുണ്ട്. ചെയ്തു വെച്ചതിൽ ചില മാറ്റങ്ങൾ വേണമെന്ന് രാജു പറഞ്ഞത് പ്രകാരമായിരുന്നു അത്. അത്ര പെർഫെക്ഷനോടുകൂടിയാണ് ചെയ്തിരിക്കുന്നത്. അതിന്റെ ഫലം കാണുമെന്നാണ് കരുതുന്നത്, നന്ദു കൂട്ടിച്ചേർത്തു. തിരുവനന്തപുരത്തും കൊച്ചിയിലും പാലക്കാടുമാണ് നന്ദുവിന് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നത്. ഈ സിനിമ എവിടെയൊക്കെ ഷൂട്ട് ചെയ്തതെന്ന് അവർക്ക് പോലും അറിയില്ല. കാരണം അമേരിക്കയിലും ഇംഗ്ലണ്ടിലും ഗുജറാത്തിലും ദുബായിലും മുംബൈയിലും ഹൈദരാബാദിലും അടക്കം നിരവധി ലൊക്കേഷനുകളിൽ ഷൂട്ട് നടന്നിട്ടുണ്ടത്രേ. അതേസമയം എമ്പുരാനിൽ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയില്ല. ലൂസിഫറിൽ narcotics is a dirty business പോലുള്ള കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. താനാകെ 4-5 സീനിൽ മാത്രമേ ഉള്ളൂ എന്നും അതിലൊന്നും ഡ്രഗ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളില്ല എന്നും നന്ദു പറയുന്നുണ്ട്. എന്തായാലും ആരാധകരെല്ലാം ആകാംക്ഷയുടെ മുൾമുനയിലാണ്. തങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളെ സ്ക്രീനിൽ കാണുന്നതിനും വലിയ സന്തോഷം വേറെ എന്താണുള്ളത്?